നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനെട്ട് ചൊവ്വാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. കുടുംബസമേതം ഇന്ന് മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ആത്മാർത്ഥമായ പരിശ്രമ ഫലത്താൽ ഏത് കാര്യങ്ങളിലും ഇറങ്ങി പുറപ്പെട്ടാലും അതിനെല്ലാം വിജയം ലഭിക്കും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം നിലനിൽക്കും. വിജയകരമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. ഇടവം രാശി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. ദാമ്പത്യപരമായ ഐക്യം, രോഗങ്ങളിൽ നിന്നുള്ള ശാന്തി, നിയമപരമായ കാര്യങ്ങളിൽ വിജയം, കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കൽ, ശത്രുഹാനി, സാമ്പത്തികമായ ഉന്നതി എന്നിവ ഇന്ന് പ്രതീക്ഷിക്കാം. അനുകൂലമായ ഒരു ദിനമാണിത്. മിഥുനം രാശി മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിലിടങ്ങളിൽ സഹപ്രവർത്തകർ മൂലം പ്രശ്നം വരികയും അത് പിന്നീട് കേസ് വഴക്കുകളിൽ ചെന്നെത്തുവാനും ഇന്ന് സാധ്യതയുണ്ട്. തനിക്കോ ജീവിത പങ്കാളിക്കോ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. ഇന്ന് കൂടുതൽ ജാഗ്രത പാലിക്കുക. കർക്കിടകം രാശി പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കുടുംബത്തിൽ സന്താനങ്ങളുമായും ജീവിത പങ്കാളിയുമായും അഭിപ്രായ വ്യത്യാസം ഇന്ന് ഉടലെടുക്കും. അപമാനം, ധനപരമായ ക്ലേശം എന്നിവ ഉണ്ടാകാം. ഉദരരോഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സംയമനം പാലിക്കുന്നത് ഉചിതമായിരിക്കും. ചിങ്ങം രാശി മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. സ്ത്രീകളുമായി അടുത്തിടപഴകുവാൻ ഇന്ന് അവസരം ലഭിക്കും. കുടുംബ ബന്ധു ബന്ധുജനങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ കിട്ടുവാൻ ഇടയുണ്ട്. രോഗങ്ങളിൽ നിന്നുള്ള ശാന്തി, ധനപരമായ നേട്ടം എന്നിവ ഉണ്ടാകും. അനുകൂലമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. കന്നിരാശി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കുടുംബ ബന്ധുജനങ്ങളുമായി കലഹം, അനാവശ്യ ബന്ധം മൂലം മാനഹാനി, ധനനാശം എന്നിവ ഇന്ന് സംഭവിക്കാം. ശരീര സുഖക്കുറവ് അനുഭവപ്പെടുകയും ഉഷ്ണരോഗങ്ങൾ പിടിപെടുവാനും സാധ്യതയുണ്ട്. സന്താനക്ലേശം ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. തുലാം രാശി ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. സ്ഥാനപ്രാപ്തി, ആരോഗ്യവർദ്ധനവ്, ഭക്ഷണസുഖം, ഭാഗ്യാനുഭവങ്ങൾ, ദാമ്പത്യ സൗഖ്യം, നല്ല സുഹൃത്തുക്കൾ, പുതിയ വസ്ത്രം എന്നിവ ഇന്ന് ലഭിക്കും. കലാകാരന്മാർക്ക് അവാർഡുകളോ സമ്മാനങ്ങളോ ലഭിക്കും. വൃശ്ചികം രാശി വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. പല കാര്യങ്ങളിലും അതീവമായ പേടി ഇന്നുണ്ടാകും. മനഃശക്തി കുറയുകയും ഉറക്കക്കുറവ് അനുഭവപ്പെടുകയും ചെയ്യും. ധനപരമായ ക്ലേശം, മാനസിക ബുദ്ധിമുട്ട്, പരാജയം എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഇന്ന് ക്ഷമയോടെ കൈകാര്യം ചെയ്യുക. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. തൊഴിൽ രംഗത്ത് വിജയം, ഉന്നത സ്ഥാനപ്രാപ്തി, സർക്കാരിൽ നിന്നും ഗുണാനുഭവങ്ങൾ, കീർത്തി എന്നിവ ഇന്ന് ലഭിക്കും. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങളിൽ മുഖ്യ പങ്ക് വഹിക്കുവാൻ അവസരം ലഭിക്കും. അനുകൂലമായ ഒരു ദിനം പ്രതീക്ഷിക്കാം.
മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ജനങ്ങളുടെ ആദരവും പിന്തുണയും ഇന്ന് ലഭിക്കും. കലാകാരന്മാർക്ക് പേരും പ്രശസ്തിയും പദവിയും ലഭിക്കും. വിശിഷ്ട വ്യക്തികളെ പരിചയപ്പെടുവാൻ ഇ- ഇടവരും. അനുകൂലമായ ഒരു ദിനം ആണിത്. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കൂടുതൽ യാത്രാക്ലേശമുള്ള വിഭാഗത്തിലേക്കിന്ന് ഉദ്യോഗമാറ്റമുണ്ടാകും. ഉദരപ്രശ്നം ഉടലെടുക്കുവാനിടയാകും. പരാശ്രയം, മനോദുഃഖം എന്നിവ ഉണ്ടാകാം. ധനപരമായ ക്ലേശം അനുഭവപ്പെടും. ഇന്ന് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. തൊഴിൽപരമായും കുടുംബപരമായും ഇന്ന് അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അസുഖമോ ആരോഗ്യക്കുറവോ അനുഭവപ്പെടും. അഹ് നിയമപരമായ കാര്യങ്ങളിൽ പരാജയം, ശത്രുശല്യം എന്നിവ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.